ഇത് ആരുടെ ബർത്ത്ഡേയാ?
ചിജമ്മ.
ആരെ cake കിട്ടീനെ?
ഞാൻ.
ആ
കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞ് രണ്ടുപേരും റിയൽ ഫൈറ്റാണ് മാതിരിയുണ്ട്. പേടി, എനിക്ക് പേടിയായി പോയി.
അമ്മ Prank എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, Prank എന്റെ ഉള്ളില് ആകെ വിഷമായി പോയി. എന്തോ സ്വഭാവമാണ് നിന്റെ?
അല്ല, ഞാനിപ്പോ അവളായിട്ട് ഇടി കൊണ്ടത് പ്രശ്നം.
എന്താ നിനക്കിട്ട് ഞാൻ
ആ, നല്ല കാര്യം.
പാവം, കുറെ നേരം ഇല്ലല്ലോ പാവം.
Happy birthday to you.
Hello, അതെ, അപ്പോൾ ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്.
Hello.
അപ്പോൾ ഇന്ന് ചെറുതായിട്ട് രാവിലെ ഒന്ന് പണി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് ജസ്റ്റ് Prank. അത് എത്രത്തോളം സക്സസ് ആവും നമുക്കറിയത്തില്ല. അപ്പോൾ അത് നോക്കാം. കാരണം വെച്ചാൽ ഇതിവിടെ ക്യാമറ എവിടെ വെക്കേണ്ടത് പിടുത്തമില്ല. അതാണ് ഒരു കൺഫ്യൂഷനായിട്ടിരിക്കുക. അപ്പോൾ അത് നമുക്ക് കാണുമില്ല, കാണാത്ത രീതിയിൽ വെക്കണം. രണ്ട് മൂന്ന് ക്യാമറയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് അമ്മേനെ വിഷ് ചെയ്യാം. വിഷ് ചെയ്തിട്ട് അമ്മയോട് ജസ്റ്റ് പറയും ഞാൻ, അമ്മ വൈകിട്ട് നമുക്ക് cake കട്ട് ചെയ്യാം, നമ്മൾ ഇപ്പം നേരത്തെ വരണം. അപ്പോൾ ജസ്റ്റ് പ്ലാനായിട്ട് ഇപ്പം തന്നെ കട്ട് ചെയ്യും. അത് ജസ്റ്റ് Prank പോലെ നോക്കട്ടെ, പറ്റുമെന്നറിയില്ല, നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ചെറിയ surprise സോയിക്കുട്ടി കൊടുക്കുന്നുണ്ട് എന്ന് അല്ലേ? സോയിക്കുട്ടി ഒന്നും പറയുന്നില്ലല്ലോ, എന്താണ് അമ്മയുടെ ബർത്ത്ഡേ ആയിട്ട്?
ആ, ഇന്ന് അങ്ങനെ surprise ഒന്നുമില്ല കേട്ടോ. ചെറിയ രീതിയിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം.
ആ കുഞ്ഞിത് അമ്മയ്ക്ക് വലിയ surprise അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. ഈ cake കട്ട് ചെയ്യണം പോലും ഇഷ്ടമില്ല. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്നും ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു അല്ലേ? സോയിക്കുട്ടി ഹാപ്പിയാണോ?
അതെ, അപ്പൊ പോവാ. നമുക്ക് എല്ലാവരും സിജി നമുക്ക് വിഷ് ചെയ്യാം. ബാ. Happy birthday to you. രാവിലെ ബർത്ത്ഡേ ഫ്രിഡ്ജിലോട്ടല്ലേ. Happy birthday to you. ദേപ്പൂന്റെ happy birthday പറഞ്ഞില്ലല്ലോ.
Happy birthday.
Hug ചെയ്യൂ.
ചുണ്ടിരിയായി.
നീ ചുണ്ടരി അന്ന് രാവിലെ എണീച്ചല്ലോ. ഏ, മറന്നുപോയോ?
ഓ
ആ, എന്താ ചുണ്ടിരി?
അത് വഴക്കാടല്ലോടാ, അതാണ്.
വഴുക്കാ? ഇന്നലെ വഴക്കുണ്ടാക്കി എപ്പം ഉണ്ടാക്കി?
ഇല്ല. ഏ, അതെ.
ഞാനറിഞ്ഞില്ലല്ലോ ഇത്.
ഓ, എനക്ക് മാറിയോ? അറിയില്ല.
ഇതൊക്കെ എപ്പം ഉണ്ടായി? ഞങ്ങളറിഞ്ഞില്ലല്ലോ. ഓ, ഇവിടെ സംസാരിക്കുന്നുണ്ട്. സൈലന്റ് ആയിട്ട് തന്നെ തീർത്തല്ലേ?
സൈലന്റായി അറ്റാക്ക് ആയിരുന്നു.
സൈലന്റ് ആയിട്ട് തന്നെ തീർത്തല്ലേ? ഓക്കെ.
ആ, വാ, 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 വാ.
അല്ല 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 അമ്മച്ചി,
നിനക്ക് ഹാപ്പി ഇല്ല, നിനക്ക് നിനക്ക് കോപം, അതിന്റെ കോപം. ആ ആ ആ അല്ലടാ,
അല്ലമ്മ ചിരിക്ക. അല്ല, ഞാൻ പറയട്ടെ, പൊതുവെ ഇവള് വഴക്കുണ്ടാക്കി കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് മിണ്ടാറുള്ളൂ. ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് നേരത്തെ മിണ്ടിയെന്നുള്ളൂ.
ആ അതിന് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ട് ഫൈറ്റ് നടന്നില്ല.
വഴക്കുണ്ടാക്കിയാലേ ഉണ്ട്.
ഫൈറ്റ് ആയിരുന്നില്ലടാ, ഫൈറ്റ് ആയിരുന്നില്ല, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു.
സൈലന്റ് ആയിരുന്നല്ലോ. ഇത് എന്താ കാരണം?
കാരണം പല കാരണങ്ങളുണ്ട്. എന്തുവാ?
ഏ?
എന്തുവാ കാരണം?
കാരണം?
നമുക്ക് വിഷമമുണ്ട്.
അപ്പോൾ അതെ, നമ്മളിന്ന് ബർത്ത്ഡേ അടിച്ച് പൊളിക്കുന്ന ആ വൈകിട്ട് നേരത്തെ വന്നിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് പൊളിക്കാം, cake കട്ട് ചെയ്യാം. അങ്ങനെ അപ്പം നേരത്തെ ഒന്നായി. ഓക്കെ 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 സെക്രട്ടറി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമുക്ക് ഈ അല്ലടാ, ഈ അയ്യോ, ഈ അഞ്ചാമത്തെ ഈ ഇവിടെ വലിയ ഹോട്ടലാ
ആ
ഏതാ?
നിനക്ക് മെറിലാൻഡ് എന്തുട്ടാ, അവിടെ പോയി ഫുഡ് കഴിക്കാം.
ഓ, അവിടെയൊക്കെ പോണോ? എൻ്റെ പൊന്നെ, താജ് ഹോട്ടലൊക്കെ എന്നാ പറയണത്?
താജ് താജിൽ.
ഓ എൻ്റെ പൊന്നോ.
അല്ല, നീ പറഞ്ഞില്ലേ വൈകുന്നേരം വന്നിട്ട് ഒക്കെ അടിച്ചു പൊളിക്കാനൊക്കെ, അപ്പൊ താജിൽ പോകാം.
ആ ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഈ പ്രാവശ്യം ആ ബഡ്ജറ്റൊന്നുമില്ല, നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ വിളിക്കാം.
അത് മതി, അത് മതി.
കന്നിയും ഇത് ചെയ്യ്, ഹഗ് ചെയ്യ്.
ആ എന്നെ ജനിപ്പിച്ചതിന് thank you.
Thank you.
Okay.
Okay.
അപ്പോ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പറ പറ നോക്ക്.
എന്താ?
ഇന്ന് നമ്മുടെ ബർത്ത്ഡേ ആയതുകൊണ്ടും 5 ലക്ഷം സബ്സ്ക്രൈബ് ആയിരിക്കുന്നു.
ആ
ആ,
കറക്റ്റ് ഇന്നലെ ആ ടൈമിലായി.
ഇന്നലെ രാത്രിയായി.
അപ്പൊ
രാത്രി. അപ്പൊ എല്ലാവർക്കും thank you so much. നിങ്ങൾ എല്ലാവരും എത്ര സ്നേഹിക്കുന്നുണ്ടോ. പിന്നെ നമുക്ക് അറിയില്ലല്ലോ എത്ര നമുക്ക് ഇഷ്ടപ്പെടും അല്ലേ അമ്മേ?
അതന്നെ, നമ്മൾ തുടങ്ങിയപ്പോ ഇത്ര ഒന്നും അങ്ങനെ വിചാരിച്ചില്ലല്ലോ.
അപ്പൊ ആ 5 ലാഖായില്ലേ യൂട്യൂബ്?
5 LACK.
ആ
ഇന്നലെ രാത്രി ഹാപ്പി.
ആ പിന്നെ എടി വീഡിയോ.
മനസ്സിലായി. യൂട്യൂബ്
ആ അതൊന്നും അറിയില്ല അവർക്ക്. വൈകിട്ട് നമുക്ക് സെറ്റാക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, പോയിട്ട് വരൺ.
സെറ്റാക്കാം, അടിച്ച് പൊളിക്കാം.
ഓക്കെ ഡൺ.
പൊളിക്കണൊന്നുമില്ലല്ലോ.
പ്രായമായോണ്ട് എന്തു കാണിക്കുന്നല്ലേ ശരിക്കും.
ആ അമ്മക്ക് അല്ല അമ്മ ഓക്കെ.
60 വയസ്സ്, 60 വയസ്സാണ് ആഘോഷിക്കണ്ടേ?
60 വയസ്സൊക്കെയോ? ഇപ്പം എത്ര വയസ്സായി?
60 വയസ്സാണ് ഇപ്പൊ എത്രയാ?
ഇപ്പം എത്ര വയസ്സായി?
54,
54. Okay
54. 60 വയസ്സ് അതാണ് എല്ലാവരും അങ്ങനെ എന്തുവാ സെലിബ്രേറ്റ് ചെയ്യണത്.
സെലിബ്രേറ്റ് ചെയ്യുന്നല്ലേ.
6 വർഷം കഴിഞ്ഞിട്ട് ഇതൊക്കെ
ഓക്കെ.
60 നമുക്ക്
ബാബു
വാ, അടിച്ചു പൊളിക്ക്.
ആൾക്കാർക്ക് വിളിക്കാം.
അപ്പി അന്ന് കൊടുക്ക്.
Happy birthday, Tijama.
അമ്മയ്ക്കൊന്നും തന്നില്ലല്ലോ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട്.
ആ ഗിഫ്റ്റ് കൊടുത്തില്ലല്ലോ.
Happy birthday, Tijama.
ആ, അപ്പൊ അമ്മയ്ക്കൊന്നും തൊട്ട് തന്നെ ഹാപ്പി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നില്ലല്ലോ.
ബലൂൺ കൊടുത്തോ? ആ ബലൂൺ കൊടുക്ക്.
ഗിഫ്റ്റ് എവിടെ? ഇതാണോ? Hi, thank you.
അപ്പോൾ നമ്മുടെ Prank സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അമ്മ കിച്ചണിലുണ്ട്. അപ്പം ഞാനും ആൻസിയുമാണ് കഥാപാത്രങ്ങൾ. അപ്പം നമ്മൾ അടി കൂടും. അപ്പം അടി കേട്ടിട്ട് അമ്മ വരും. നോക്കാം, റിയാക്ഷൻ നോക്കാം. സാധാരണ ഞങ്ങൾ ഇടയ്ക്ക് അടി കൂടുമ്പോൾ അമ്മ വരാറുണ്ട്. അപ്പോൾ നോക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്കിത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, വാ. ഞാൻ നന്നായിട്ട് ഇടിക്കും. ഓക്കെ അല്ലേ? ഓക്കെ. ഏ
ഇതെന്താണ് ഇങ്ങനെ നിങ്ങൾ?
ആ പോവാൻ പറ്റിയ അവൾക്ക് വേഷം കൊടുക്കുന്നുണ്ട്.
എന്തിയെ? എന്താണ് കാരണം? എന്താ?
എന്താ പറയണ്ടേ വിളിച്ചേ?
അവളോട് ഞാൻ വൈകിട്ട് ഇന്ന് പുറത്ത് ഒരു cake കട്ടിയാന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു വന്നില്ലാന്ന്. അപ്പൊ ഞാൻ നിന്റെ അമ്മയില്ലെന്ന് ചോദിച്ചു ഞാൻ.
അവള് വന്നിട്ട് വേണ്ട കാര്യം കഴിഞ്ഞില്ലേ?
കാര്യം കഴിഞ്ഞു വെച്ചാൽ എന്താ പറ്റി?
ഇവിടെ കട്ട് ചെയ്താൽ മതി. അപ്പോഴല്ലേ അമ്മച്ചിയും അലീനൊക്കെ ഉണ്ടാവുള്ളൂടാ.
ഏ
ആ ഇവിടെ കട്ട് ചെയ്താൽ മതി, അപ്പോഴല്ലേ അലീനെ അമ്മച്ചിയൊക്കെ ഉണ്ടാവുള്ളൂ.
ആ നിങ്ങൾ cake വന്നെന്താ? അപ്പ ഞാൻ പറഞ്ഞല്ലോ.
ഞാടെ ഇവിടെ ചെയ്താൽ മതിടാ.
വേറെ പണിയില്ല, എന്റെ പേര് എന്നിച്ചിട്ട് ഫൈറ്റിങ് ഫൈറ്റിങ്.
ആ
അതെന്താ?
അമ്മ
ഒരു ഇതിനും ചൂടില്ല. അമ്മ ചോദിച്ചു.
ആ അവള് ചൂടില്ലെങ്കിൽ വേണ്ട, എനിക്കൊരു പണിയെടുത്ത് എനിക്ക് ജോലിക്ക് പോണം.
അല്ല,
ആ എനിക്ക് ജോലിക്ക് പോണെന്ന്.
മനസ്സിലായി.
ആ അവക്ക് വേണ്ട,
ആ കത്തിന് അല്ല,
അവക്ക് വേണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ, നമ്മൾ മാറ്റിയെടുക്കാൻ പറ്റുമോ?
ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആണോ?
ആ അവൾക്കൊന്നും ഇഷ്ടമില്ല വരണ്ടെന്ന്.
അപ്പൊ ഇവിടുത്തെ വന്നു? ഏ
ആ സോനം,
എന്താണ് ചെയ്യണോ?
ഇതെന്തുട്ട് നിങ്ങൾ കാണിക്കണ വേഷം കെട്ട് കാണിക്കണം നിങ്ങൾ. ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോട്ടെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാൻ അവളെ നിനക്ക് അപ്പൊ അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അവളെ വെറുതെ വിട്ടാക്കാൻ കാര്യം കഴിഞ്ഞില്ലേ? നീ ഇടിച്ചാണ് ശരിയാക്കുന്നത്, കുടുംബത്തിൽ ഇടിക്കുകയാണ് ചെയ്യണത് ഒരാളെ.
ഞാൻ തോട പൊട്ടിച്ചു.
ഏ ഓ
അടി ഞാൻ തോട പൊട്ടിച്ചു. സോറി അമ്മ. അപ്പോ സോറി അമ്മ.
സോറി, ഞാൻ സോറി പറയില്ല. നല്ല
തമ്പായിട്ടല്ലേ ഇപ്പൊ ഞാൻ നോക്കിക്കോ. തമ്പായിട്ടല്ലേ നോക്കിക്കോ.
കണ്ടോ, തമ്മായി തള്ളും പറയുന്നുണ്ട്.
തമ്പായിട്ടാണ് നോക്കിക്കോ. തമ്പായിട്ടാണ് നോക്കിക്കോ.
അമ്മ ഓക്കെ. ഞാനൊരു കാര്യം ചോദിച്ചില്ല, നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടോ?
ആ പെണ്ണ് എന്റെ ശരീരം മരം വരുന്നതാണ് അതിന്റെ ശരീരം.
നിങ്ങൾക്ക് ഫൈറ്റ് ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം.
ആ കൊച്ചല്ലേ കാണുന്നത്?
ഇതെന്തിനു വീഡിയോ എടുക്കണേ?
ഇത് കൊച്ചു കാണുന്നുണ്ടോ?
ഇതെന്തിനാ വീഡിയോ എടുക്കണേ?
ഫൈറ്റിങ് ചെയ്യൂ നിങ്ങൾ.
എന്ത് സ്വഭാവമാണ് നിന്റെ?
അല്ല, ഞാനിപ്പോ അവിടെ ഇടി കൊണ്ടപ്പോ എന്ത് പ്രശ്നം?
എന്നാ നിനക്കിട്ട് ഞാൻ വല്ല കുഴപ്പമുണ്ടോ?
ആ നല്ല കാര്യം, നല്ല കാര്യം. കിട്ടി കിട്ടി.
അല്ല, നിനക്കിട്ടൊരു ഇടി തരാൻ വല്ല കുഴപ്പമുണ്ടോ? അപ്പൊ ഇങ്ങോട്ട് ഇടിക്കാൻ പാടില്ല.
അല്ല,
വേഷം കെട്ട് കത്തി എന്തേലും ഇരുന്നോട്ടെ.
അമ്മ കത്തി ഇളക്കി.
ഞാൻ പണി ചെയ്തോണ്ടിരിക്കാൻ അടുക്കളയിൽ നിന്നെ പോലെ വേഷം കെട്ട് കാണിക്കാൻ സമയമില്ല എനിക്ക്. പോടുന്നു ഈ ചെറുക്കൻ എന്തിനു സൂക്കണ? ഇത് ഇവൾക്കിട്ടൊരു ഇടി ഇടിച്ചേ, ഇവൾക്കിട്ട് ഇടിക്കണ
നീ എന്തിനാ വീഡിയോ എടുത്തോണ്ടിരിക്കണേ?
നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്.
വീട് എന്താണത്?
ചിറ്റമ്മ ചിറ്റമ്മ cake ഉണ്ടായിരുന്നു.
ആ കേക്കും കുന്തൊന്നും വേണ്ട. ഓ cake മനുഷ്യനാദ്യം സമാധാനം കുടുംബത്തിൽ വേണ്ടത്. മാറാത്ത ചേർന്നു. ഇവനെന്താ സാധനം?
ആ പ്രാന്ത് പിടിച്ചിട്ടുണ്ട്.
പാവം കുറെ നേരം നിന്നല്ലോ പാവം.
Happy birthday to you. Happy birthday.
പ്രാങ്കായിരുന്നോ?
ഇതൊക്കെ ഒരു
ഓ, അമ്മയുടെ പാട്ടെനിക്ക് ഇഷ്ടപ്പെട്ടു.
Happy birthday.
ഇത്
ഈ കൊച്ചു ഞാൻ പറയാ മിണ്ടല്ലേ.
cake നോക്ക്.
എന്താ സാരിയൊക്കെ മടക്കി വെച്ചാൽ ഇതെന്തിനാണ് ഇത്രയും വലിയ cake മേടിച്ചത്?
ആ, അമ്മക്ക് സാരി കളക്ഷൻ അല്ലേ?
നമുക്ക് സാധാ cake മേടിച്ചാൽ മതിയായിരുന്നു.
ഇല്ല
ആ
ഇത് ഞാൻ വന്നപ്പോഴെന്നോട്
ഇതാടിയാ
മിന്നലെ
നോക്കിയ
എന്നാ
ലു ബാക്കി കട്ട് ചെയ്യാൻ.
ഞാൻ കേക്ക് കട്ടിച്ചു.
അങ്ങോട്ട് ചെയ്തോട്ടോ. എടാ അങ്ങനെ ഉപദ്രവിക്കില്ലടാ, എനിക്കത് മനസ്സിന് വിഷമം.
അല്ല അല്ല, ഇത് പ്രാങ്കാണ്, പറ്റിക്കല്.
എനിക്ക് ആ പറ്റിക്കണ ഇങ്ങനെ പറ്റിക്കണേ, ഇടിച്ചാ പറ്റിക്കണേ. അല്ല എനിക്ക് ഭയങ്കര വിഷമം. എനിക്ക്
പറ്റിക്ക.
വയസ്സ് പറയാൻ പറ്റില്ല.
അമ്മയാണ് ഒന്നാമത്തെ കത്തി പിടിച്ച് വരാൻ പറ്റില്ല, യൂട്യൂബാണ്.
കത്തി പിടിച്ചു വരാൻ പറ്റില്ല.
ആ, അപ്പൊ അതുകൊണ്ട് കത്തി പിടിച്ച് മാറ്റാൻ നോക്കണം ഞാൻ.
ആ
അതിന്റെ ഇടയ്ക്ക് അമ്മ വയലന്റ് ആണ്.
പിന്നെ ഞാൻ കറിക്ക് അരിഞ്ഞോണ്ടിരിക്കല്ലേ അവിടെ.
ആ കത്തി എന്റെ തന്നൂടെ.
സാരില്ല, ഒരു പ്രാവശ്യം കൊടുത്തു കത്തി. ഞാൻ അരിഞ്ഞ് ഇട്ടോണ്ടിരിക്കുമ്പോ എനിക്ക് ഇത് സാരികൾ മടക്കി വെച്ചാണ്.
അതിന്റെ ഇടയ്ക്കില് അമ്മ വരുന്നുമില്ല. ക്യാമറ അവിടെ വെച്ച് ഓണാക്കി വെച്ചേക്കാണ്. അമ്മ വന്നില്ല, അമ്മ ഇവിടെ പുറത്തല്ലേ
അപ്പൊ അങ്ങോട്ട് വിളിക്കണ്ടേ? ക്യാമറയോട് ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് വാന്ന് പറയണ്ടേ? ഓ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ ഇടിക്കണ കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ.
അമ്മ ഇത് ഷിജി അമ്മ, ഷിജി അമ്മയുടെ കളക്ഷനാണ്.
സാരി സാരി
സാരി ഏതായിരുന്നു ചിന്തിക്കുന്നു.
ആ
നല്ല ഓറഞ്ച് റെഡ്.
നല്ല ഫോട്ടോ എടുത്തിട്ട്.
ഇത് ആരുടെ ബർത്ത്ഡേയാ?
ചിജമ്മ.
ആരാ cake കട്ട് ചെയ്യണേ?
ഞാൻ.
പൊന്നൂസിന്റെ ബർത്ത്ഡേക്ക് ആരാ cake കട്ട് ചെയ്യണേ?
ഞാൻ.
സോനമ്മയുടെ ബർത്ത്ഡേക്കാ?
എല്ലാം അവള് തന്നെ, അവളായിട്ട്.
അപ്പൊ ഞങ്ങൾ കട്ട് ചെയ്യണ്ടേ?
ആ ശരി ശരി, cut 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 cut.
Happy birthday to you.
To you, happy
പാട്ട് പാടില്ലല്ലോ നീ.
ഇവിടെ ഇടിച്ചാർന്നോ?
birthday, Sijiyamma.
Happy birthday to
taste ഉണ്ടോ?
ഇവിടെ ഇടിച്ചാർന്നോ?
you.
ആ, അവര് രാവിലെ വഴക്കിട്ട
അടിച്ച് ഇതിനു വേണ്ടിയൊക്കെ അടിച്ച്.
ആ. ഉം.
ഞാനവളെ അടിക്കുമ്പോൾ കിടന്ന് ചിരിക്കണെന്ന് ഞാൻ ശരിക്കും അടിച്ചു കൊടുത്ത്.
Happy birthday to you.
ചിരിക്കില്ല അവനെ.
Happy birthday to you.
ഓ പൊന്നിച്ച happy ആയല്ലോ ഒന്ന്. അമ്മ അവിടെ സാരി കളക്ഷൻ.
സാരി കളക്ഷൻ
അത് നാല് സാരി മേടിച്ച് നാല് സാരിയുടെ എടുത്ത്, നാല് സാരിയുടെ എടുത്ത്
കുഴപ്പമില്ല. പൊന്നൂസിനമ്മ തരാം. ഇന്നത്തെ നല്ല കേക്കാട്ടോ.
എന്നാ
ഓക്കെ.
ദേടാ, ഇവള് ദേഷ്യം തീർക്കട്ടെ എന്റെ അടുക്കട്ടെ.
ആ
മേടിച്ചെടുക്കണ കയ്യിൽ.
രണ്ടുപേരും കുറച്ച് പെനത്തിലുണ്ടായിരുന്നു, പെനക്കില്.
ആ
ആ, നീ എന്നെ ഉപദ്രവിക്കും. എല്ലാ ഈ പിള്ളേരുകളും ഉപദ്രവിക്കും.
സാരല്ല, ഇഷ്ടം കൊണ്ടല്ലേ.
ഇഷ്ടം കൊണ്ട് ഉപദ്രവിക്കണ്ട.
ഇന്ന് സോയിക്ക് ഇവിടെ ഇന്ന് സോയിക്കുട്ടി അമ്മേനെ പുറത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാ ഇന്ന് ഫുൾ ട്രീറ്റ് അവളുടെ വകയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ചെറിയ surprise ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് ഇന്നൊരു ഓഫീസുള്ളതല്ലേ?
ആ
അത് ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടെന്ന്. ഓക്കെ Okay okay.
പോടാ. പിന്നെ സാറ് വിളിച്ചു കൊടുത്തു നീ.
ഓക്കെ,
ആ ആ പറഞ്ഞത്, ആ പറഞ്ഞെന്ന്
പോടാ പോടാ.
ഇവ ചിലപ്പോ
പറഞ്ഞില്ലേ?
അപ്പൊ സോന
പറഞ്ഞിട്ടുണ്ടാവും.
എനക്കറിയില്ല.
അവർക്ക് എങ്ങനെ അറിയണേ? അപ്പൊ നമുക്ക്
ഏത് സാറിന്റെ നമ്പർ കിട്ടി നിനക്ക്?
അതവന്റെ ഫോണിൽ നിന്ന് എടുത്തിട്ടുള്ള
പുതിയ സാറിന്റെ
പുതിയ സാറിന്റെ നമ്പർ എങ്ങനെ കിട്ടി?
ഫോണിലുണ്ടാവും.
അയ്യേ പോടാന്നാണോ അറിയാതെ.
അമ്മ Prank എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, Prank എന്റെ ഉള്ളില് ആകെ വിഷമായി പോയി.
ഈ സാരി cake എങ്ങനെ ഉണ്ടായിരുന്നു?
സാരി സൂപ്പർ അല്ലടാ. ആദ്യമായിട്ടായിരിക്കും സാരി വെച്ചിട്ടൊരു cake.
ഓക്കെ അല്ല? അപ്പൊ
ദൈവം, അമ്മ ഇരിക്കുന്ന നോക്കടാ, അമ്മ പൊട്ടൊന്നും തൊടാറില്ലല്ലോ,
ആ നല്ല രസമുണ്ട്.
ആ ഒരു ഫോട്ടോ ഒക്കെ തുറന്നു വെച്ച്
നെക്ലേസ് ഒക്കെ ഇട്ട്.
അയ്യോ, cake സ്കൂളിൽ
കുഴപ്പമില്ല.
എടാ, നീ സാറിനോട് വിളിച്ചു പറഞ്ഞോടാ.
പോണ്ടേ?
നെക്ലേസ് സ്വർണ്ണ ഉണ്ടല്ലോ അമ്മക്ക്, അതെ സ്വർണ്ണ.
ആ അപ്പൊ ദേ റെഡി ആയിക്കോ, റെഡി ആയിക്കോ, റെഡി ആയിക്കോ.
നീ സാറിനോട് വിളിച്ചു പറഞ്ഞോ? അല്ല, എനിക്ക് പേടിയാ.
പവർ.
മുമ്പ് അഞ്ച് ചിരിക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല.
ആ
കുറച്ച് കഴിഞ്ഞ് രണ്ടുപേരും റിയൽ ഫൈറ്റാണ് മാതിരിയുണ്ട്. പേടി, എനിക്ക് പേടിയായി പോയി.
ഇവിടെ ചിരി തന്നെ. അവൻ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ അതുകൊണ്ടാണ് അമ്മേനെ ഞാൻ ഇത് ക്യാമറയുടെ ഏരിയയിലോട്ട് പുഷ് ചെയ്യാൻ കൊണ്ടുവന്നെടുത്താൽ മതി. അതെങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്ന ഭ്രാന്ത് പിടിച്ച് എന്ത് വരാത്ത വരാത്ത ഞാനാണെങ്കിൽ
അപ്പൊ പറയണ അമ്മയോട് ക്യാമറ വാ വാ.
അല്ല, അത് ഇവളാണെങ്കിൽ ചിരിക്കുന്നു. ഇവളിതിങ്ങനെ ഇങ്ങനെ മറിഞ്ഞെടുക്കുമ്പോൾ ഇവള് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ കടുത്ത കയ്യിൽ നിന്ന് പോവാ. അപ്പൊ ഞാൻ ഒന്ന് അല്ല നൈസായിട്ടൊന്ന് നന്നായിട്ട് കൊടുക്കാൻ വരണമെന്ന് വിചാരിച്ച് പാത്രം ജസ്റ്റ് കൊടുത്ത്. അപ്പൊ
അമ്മ എനിക്ക് തല്ല് പിടിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ലടാ.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതേ, ഇന്നലത്തെ വീഡിയോയില് ഞാൻ വെള്ളടിച്ചിട്ടാണ് വീഡിയോ എടുത്തത്.
ആ, ഞാൻ കണ്ടായിരുന്നു. ഞാൻ എന്റെ കമന്റ് തിരിച്ചിടാൻ പോയതാണ്.
അല്ല അല്ല, വാട്സപ്പ് അപ്പൊ പറ, ഞാൻ വെള്ളം
അത് മാത്രം, വെള്ളമടിക്കാത്തൊരു സമാധാനം മാത്രമേ ഉള്ളൂ.
ആ, ഞാൻ വെള്ളടിയില്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്.
അവന്റെ വർത്താനത്തിൽ ചിലപ്പോ സ്ഫുടത കറക്റ്റ് ഒരു
ആ, അത് ചെറുപ്പത്തിലുള്ളതാണ്. കാരണം എനിക്ക് ഞാൻ നേരത്തെ സംസാരിക്കത്തില്ല. യൂട്യൂബ് തുടങ്ങി പിന്നെ ജസ്റ്റ് ഇങ്ങനെ സംസാരിച്ച് തുടങ്ങിയത് അല്ല മതി.
കൂടുതൽ ഇപ്പൊ സംസാരിക്കാനായിട്ട് തുടങ്ങിയത്.
ആ, സംസാരിക്കാറില്ല ഞാൻ. അപ്പൊ അതുകൊണ്ടാട്ടോ, വേറെ ഒന്നും തോന്നരുത്. അല്ല, അതല്ല, അമ്മ പാടി പാട്ട് കണ്ട ഹാപ്പി ബർത്ത്ഡേ ടു you.
ഒരു നേരം നമ്മൾ നിൽക്കുമ്പോഴേ
അത് surprise ആയി പോയിട്ട് അങ്ങനെ പറഞ്ഞപ്പോ.
അല്ല, അതുകൊണ്ട് അല്ല, പിന്നെ എന്നാ പറയണ?
ആ, പറയണോ?
ഇല്ല ഇല്ല ഇല്ല, അമ്മ പറയുന്നത് ശരി.
ആ, കറക്റ്റ് ഉണ്ട്, അടിപൊളി. ഞാൻ ഞെട്ടിപ്പോയി. ഇതെന്താ പാ
Happy birthday to you.
അല്ല, ഒന്ന് പറഞ്ഞമ്മ അഭി.
Happy birthday to you.
ആ,
Oh my God.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞത്. നീ ആ ക്യാമറ ഓണാക്കി നമുക്ക് ആവശ്യപ്പെട്ടു കേട്ടോ. ഞാൻ അങ്ങോട്ട് വഴക്കുണ്ടാക്കില്ല. അമ്മയാണ് ക്യാമറ മുമ്പിലോട്ട് വന്നില്ല. അപ്പൊ ഞാൻ ഇതിങ്ങനെ എടുക്കുമെന്ന് കൺഫ്യൂഷൻ ആയിട്ട് അമ്മേനെ തള്ളി നിൽക്കാൻ അമ്മയുടെ കയ്യിൽ കത്തിരിക്കണം. ആ കത്തി മാറ്റി അബദ്ധശാല കുത്തിയാതെന്ന് പേടിച്ചിട്ട് അത് മാറ്റി വെക്കാനുള്ള പേടിയായിരുന്നു. പക്ഷെ ഇവള് നൈസായിട്ട് ആ ക്യാമറ ഓണാക്കി വെച്ച്. നല്ലാരും പഠിക്കേ, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് കുറച്ച്.
ഓ അതെ.
ആ, അപ്പോൾ ഇന്ന് ഞങ്ങൾ പോയിട്ട് ദേ ഇവിടെ സോയിക്കുട്ടിയുടെ വകയാണ് നമ്മുടെ ചെറിയ surprise ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഓക്കെ.
ഓക്കേ.